നമസ്കാരം. കെ പി സി സിക്ക് പുതിയ പ്രസിഡന്റ് ഉണ്ടാവുമോ? ചർച്ച വീണ്ടും സജീവമാകുന്നു. ഇത്തരമൊരു നീക്കം നടക്കാൻ കാരണമെന്താണ്? ഈ പറയുന്ന പേരുകൾ റിപ്പോർട്ടർ ചാനലൊക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആന്റോ ആന്റണി കെ പി സി സിയുടെ പ്രസിഡന്റ് ആകുമോ? ഇതേക്കുറിച്ച് കോൺഗ്രസ് നേതാക്കളുടെ ഉള്ളിലൂടെ കടന്ന് ഒരു അന്വേഷണം നടത്താൻ എനിക്ക് സാധിച്ചു. വാസ്തവത്തിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകളിലൊക്കെ കുറച്ചൊക്കെ സത്യമുണ്ട് എന്നതാണ് വാസ്തവം. വളരെ നാടകീയമായ പല നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവും കെ സുധാകരൻ എന്ന കെ പി സി സി പ്രസിഡന്റും തമ്മിൽ ചേർച്ചയിലല്ല. അവർ തമ്മിൽ പരസ്പരം സംസാരിക്കാൻ പോലും മടിയുള്ള മാനസികാവസ്ഥയിലാണ്. സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയേ മതിയാവൂ എന്ന് വി ഡി സതീശൻ ശാഠ്യം പിടിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. അത് വി ഡി സതീശന്റെ മാത്രം വ്യക്തിപരമായ താല്പര്യമാണ് എന്നാണ് പലരും കരുതിയത്. എന്നാൽ അങ്ങനെയല്ല, ചെറിയ ചില കാരണങ്ങളുണ്ട് എന്ന് ദേശീയ നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നു. ഇക്കാര്യം സുധാകരനോട് സംസാരിക്കുകയും ചെയ്തു. പൊതുവെ കോൺഗ്രസ്സുകാർക്കിടയിലുള്ള ഒരു അഭിപ്രായം കെ പി സി സി പ്രസിഡന്റായി തുടരാൻ ഏറ്റവും മികച്ചയാൾ സുധാകരനാണ് എന്നാണ്. സുധാകരന് ജനപിന്തുണയുണ്ട്, സുധാകരന് ഈഗോ ഇല്ല, സുധാകരന് പകയില്ല, സുധാകരന് അധികാരമോഹമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെ ഒരുമിപ്പിച്ചു കൊണ്ടുപോവാൻ, നേതാക്കളെ ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ആൾ സുധാകരനാണ്. പക്ഷേ സുധാകരന് വലിയൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന് ഒരുപോലെ സുധാകരനെ പിന്തുണയ്ക്കുന്നവരും എതിർക്കുന്നവരും പറയുന്നു. അത് K P C C president എന്ന പദവിയിലെത്തുന്നയാൾ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും തിരുവനന്തപുരത്തെ ഇന്ദിരാഭവനിൽ ഉണ്ടാവണം. അവിടെ ഇരുന്നു കൊണ്ട് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ, അവിടെ ഇരുന്നു കൊണ്ട് വേണം നേതാക്കളെ സംസാരിക്കാൻ, അവിടെ ഇരുന്നു കൊണ്ട് വേണം ഡി സി സി പ്രസിഡന്റുമാരോടുമായി ചർച്ച നടത്താൻ, അവിടേക്ക് കടന്നു വരുന്നവരുടെ പരാതി കേൾക്കാൻ, ആ പരാതിയുമായി ബന്ധപ്പെട്ടവരെ വിളിച്ച് സംസാരിക്കാൻ. അങ്ങനെ കെ പി സി സി ആസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ കോൺഗ്രസിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഇതിനു മുമ്പ് അങ്ങനെയായിരുന്നു. എന്നാൽ സുധാകരൻ ഇന്ദിരാഭവനിലേക്ക് വല്ലപ്പോഴുമേ വരാറുള്ളൂ. സുധാകരൻ ഇപ്പോഴും ഒരു ഡി സി സി പ്രസിഡന്റിന്റെ നിലവാരത്തിൽ നിന്നുകൊണ്ട് തന്റെ ചില ശിങ്കടികളുടെ സ്വാധീനത്തിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്നു. ഇന്ദിരാഭവനെ പൂർണ്ണമായും അവഗണിക്കുന്നു. ഡി സി സി പ്രസിഡന്റുമാർക്ക് ചർച്ച ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്ന ആരോപണം ദേശീയ നേതൃത്വത്തിന് പോലുമുണ്ട്. സുധാകരന് വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്നത് മറ്റു പലരുമാണ്. ആ തീരുമാനങ്ങളുടെ അപക്വത പലപ്പോഴും കെ പി സി സിയെ ബാധിക്കുന്നു. ഈ പരാതി ഗൗരവത്തോടു കൂടി തന്നെയാണ് രാഹുൽ ഗാന്ധിയും ഖാർഗെയും അടക്കമുള്ള നേതാക്കൾ കാണുന്നത്. സുധാകരൻ ആ തെറ്റ് തിരുത്താൻ തയ്യാറാണെങ്കിൽ, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ സുധാകരൻ തന്നെയാണ് ഓപ്ഷൻ എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെ. ഇതാണ് സുധാകരനെതിരെയുള്ള ഏക ആയുധമായി മാറുന്നത്. അതുകൊണ്ടാണ് മറ്റൊരു കെ പി സി സി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കണം എന്ന ആലോചന സജീവമാകുന്നത്. അതിൻ്റെ ഒരു വലിയ ചർച്ച അഹമ്മദാബാദിൽ നടന്ന എ ഐ സി സി യോഗത്തിലുണ്ടായി. കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കളെയും വിളിപ്പിച്ചിരുന്നു. എല്ലാവരുടെയും ഭാഗം കേട്ടു. രണ്ടും മൂന്ന് മിനിറ്റൊക്കെയാണ് കൊടുത്തതെങ്കിലും എല്ലാവരും വിശദമായി പരസ്പരം ചർച്ച ചെയ്തു.
എന്തിനേറെ വി ഡി സതീശനെതിരെ വരെ ആരോപണമുണ്ടായി. വി ഡി സതീശനെതിരെ കേന്ദ്ര നേതൃത്വമടക്കം സകല കോൺഗ്രസ് നേതാക്കൾക്കുമുള്ള ഒരേ ഒരു പരാതി അദ്ദേഹത്തിന്റെ ഈഗോയും കോംപ്ലക്സുമാണ്. സതീശൻ മിടുക്കനാണ്, സ്ട്രാറ്റജിസ്റ്റാണ്, തെരഞ്ഞെടുപ്പിനെ കൈകാര്യം ചെയ്യാൻ അറിയാം, ആളുകളെ കോർഡിനേറ്റ് ചെയ്യാൻ അറിയാം. പക്ഷേ വല്ലാത്ത ഈഗോ, തനിക്കെല്ലാം അറിയാം, മറ്റാരും ഒന്നും പറയണ്ട എന്ന വിചാരം, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മുഖത്ത് പ്രതിഫലിക്കുന്ന ആ ഒരു ആ ഒരു താൻ പോരിമ, ആ ഒരു ഈഗോ, ആ കോംപ്ലക്സ്, ഇതിൽ ദേശീയ നേതൃത്വം അടക്കമുള്ളവർ അസ്വസ്ഥരാണ്. കെ സി വേണുഗോപാൽ പോലും പലതവണ സതീശനോട് പറഞ്ഞ് തെറ്റ് തിരുത്തു. പക്ഷെ എന്നാൽ പോലും മറ്റൊരു പ്രതിപക്ഷ നേതാവിനെ പരിഗണിക്കുന്നതിനെ കുറിച്ച് ചർച്ച വന്നില്ല. ചിലരെങ്കിലും രമേശ് ചെന്നിത്തല ആയിക്കൂടെ എന്ന് ചോദിച്ചു. പക്ഷെ വേണ്ട, സതീശൻ തന്നെ തുടരട്ടെ എന്ന നിലപാടാണുള്ളത്. എന്നാൽ K P C C president തന്റെ ജോലി ഭംഗിയായി നിറവേറ്റാത്തത് കൊണ്ട് ജനകീയനാണെങ്കിലും നേതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിലും മാറ്റിയാൽ കൊള്ളാം എന്നൊരു അഭിപ്രായം വന്നു. എന്നാൽ മുതിർന്ന നേതാക്കളെ എതിർക്കുകയാണ്. കെ മുരളീധരനും ശശി തരൂരും രമേശ് ചെന്നിത്തലയും അടക്കം മുതിർന്ന നേതാക്കളെല്ലാം സുധാകരൻ തന്നെ തുടരട്ടെ എന്ന അഭിപ്രായക്കാരാണ്. എങ്കിൽ പോലും എ ഐ സി സി യോഗത്തിലും ഈ ചർച്ച വന്നു. രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും ഒക്കെ സുധാകരൻ വേണ്ടതുപോലെ പണിയെടുക്കുന്നില്ല എന്ന പരാതി ജനുവിനാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ കൂടെയാണ്. അപ്പോൾ പിന്നെ ആരായിരിക്കും അടുത്ത K P C C president? സ്വാഭാവികമായി രൂപപ്പെട്ട ചർച്ചയാണ്. പൊതുവെ ഉയർന്നു വന്ന ഒരാവശ്യം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ K P C C president ആക്കണമെന്നാണ്. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ. അതിന്റെ കാരണം ക്രൈസ്തവർ അതൃപ്തരാണ്, അവർക്ക് പല കാര്യങ്ങളും പരാതിയുണ്ട്. മുനമ്പം വിഷയത്തിൽ ഇപ്പോൾ അവർ തികച്ചും അസ്വസ്ഥരാണ്. ബി ജെ പി അവരെ കൊണ്ടുപോകാൻ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല ക്രൈസ്തവരെ അവഗണിക്കുന്നു എന്ന് തോന്നൽ അവർക്കുണ്ട്. ഈ തോന്നൽ പരിഹരിക്കാൻ ക്രൈസ്തവരിൽ ഒരാളായിരിക്കണം K P C C president എന്ന് വന്നു. അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. ഈ ക്രൈസ്തവരിൽ ഏത് വിഭാഗത്തിൽപ്പെട്ടവർ? ക്രൈസ്തവർ പലരുണ്ട്. കത്തോലിക്കർ തന്നെ മൂന്ന് വിഭാഗമുണ്ട്. യാക്കോബക്കാരും ഓർത്തഡോക്സുകാരും മാർത്തോമക്കാരും സി എസ് ഐക്കാരും പെന്തക്കോസുകാരും ഒക്കെ അടക്കം ഒരുപാട് ക്രൈസ്തവരുണ്ട്. അവരിൽ ആരെയാക്കും? അങ്ങനെ ക്രൈസ്തവ നേതാക്കളുടെ കണക്കെടുത്തപ്പോൾ നാലോ അഞ്ചോ നേതാക്കൾ മാത്രമേ ഉള്ളൂ ആ കണക്കിൽ പെടുന്നത്. പി ജെ കുര്യനും ജോസഫ് വാഴയ്ക്കനും ബെന്നി ബെഹനാനും കെ സി ജോസഫും അടങ്ങുന്ന മുതിർന്ന നേതാക്കൾ. എന്തോ കാരണത്താൽ ജോസഫ് വാഴയ്ക്കന്റെ പേര് വന്നില്ല. പിന്നീട് ശക്തമായി വന്നൊരു പേര് ബെന്നി ബെഹനാൻ്റെതാണ്. ബെന്നി മിടുക്കനാണ്, പ്രഗത്ഭനാണ്, ഉമ്മൻചാണ്ടിയുടെ തന്ത്രവും കഴിവും ഒക്കെ ഉണ്ട്. ബെന്നിക്ക് കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ അറിയാം. ബെന്നിയുടെ ഒരു ആധികാരികമായ ഇടപെടൽ ഗുണം ചെയ്യും. പക്ഷേ ബെന്നിയുടെ ഏറ്റവും വലിയ ബലഹീനത ബെന്നി യാക്കോബയക്കാരനാണ് എന്നതാണ്. യാക്കോബക്കാർ പരസ്യമായി തന്നെ സി പി എമ്മിനൊപ്പം നിൽക്കുന്നവരാ. സഭാ പ്രശ്നത്തിൽ പാർട്ടി യാക്കോബക്കാർക്കൊപ്പമാണ്. അതുകൊണ്ട് യാക്കോബക്കാർ പരസ്യമായി തന്നെ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നു. മെത്രാന്മാരടക്കമുള്ളവർ സി പി എമ്മിന് വേണ്ടി പ്രചരണത്തിനിറങ്ങുന്നു. അങ്ങനെ സി പി എമ്മിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മതത്തിന്റെ പ്രതിനിധിയെ K P C C president ആക്കിയാൽ ഇപ്പോൾ വോട്ട് ചെയ്യുന്ന യാക്കോബക്കാരുടെ ശത്രുക്കളായ ഓർത്തഡോക്സുകാരുടെ വോട്ട് കൂടി നഷ്ടപ്പെടും. ഓർത്തഡോക്സുകാർ ഉറപ്പായും കലിപ്പായി രംഗത്തിറങ്ങും. അതുകൊണ്ട് ബെന്നി ബെഹനാനെ K P C C president ആക്കിയാൽ ഓർത്തഡോക്സ് വോട്ട് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് ബെന്നി ബെഹനാൻ വേണ്ട എന്ന നിഗമനത്തിലെത്തി. ബെന്നി ആയിരുന്നു ക്രൈസ്തവ നേതാക്കളിൽ ഏറ്റവും തലയെടുപ്പുള്ള നേതാവ്.
ആ നേതാവിനെ ഏറ്റവും വിനയായി മാറിയത് തന്റെ മതമാണ്. യാക്കോബക്കാരനായ ബെന്നി ബെഹനാനെ K P C C പ്രസിഡന്റാക്കിയാൽ ഓർത്തഡോക്സിന് വോട്ട് കൂടി നഷ്ടപ്പെടും, യാക്കോബക്കാരുടെ വോട്ട് കിട്ടത്തുമില്ല എന്ന നിഗമനത്തിലെത്തിയോടെ ബെന്നി ബെഹനാൻ പുറത്താകുന്നു. പിന്നെ മുതിർന്ന നേതാവിൽ ഒരാൾ കെ സി ജോസഫാണ്. കെ സി ജോസഫിനെ കെ പി സി സി നയിക്കാനുള്ള ശേഷിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം കടുത്ത എ ഗ്രൂപ്പുകാരനാണ്. ഉമ്മൻചാണ്ടി മരിച്ചിട്ടും ആന്റണി രാഷ്ട്രീയം വേണ്ടെന്ന് വെച്ചിട്ടും എ ഗ്രൂപ്പിന്റെ സ്പിരിറ്റ് നിലനിർത്തുന്ന ഏറ്റവും വലിയ നേതാവാണ് കെ സി ജോസഫ്. അതുകൊണ്ട് കെ സി ജോസഫ് ഔട്ടായി. അപ്പോൾ ചിലർ നിർദ്ദേശിച്ചു, ഡൽഹിയിൽ പാരമ്പര്യവും പരിചയവുമുണ്ട്, മാർത്തോമാക്കാരനാണ്, എന്നാൽ എല്ലാ മത നേതാക്കളുമായി ബന്ധമുണ്ട്, ആർക്കും പരാതിയില്ലാത്ത ഒരാളാണ് പി ജെ കുര്യൻ. അദ്ദേഹം ഏതാണ്ട് റിട്ടയർ ചെയ്ത് തിരിച്ചു വന്നിരിക്കുന്ന അവസ്ഥയാണ്. തെന്നല ബാലകൃഷ്ണനെ ചുമതലപ്പെടുത്തിയതുപോലെ പി ജെ കുര്യനെ പരീക്ഷിച്ചാലോ എന്ന ചർച്ച വന്നു. പി ജെ കുര്യൻ അത്ര വലിയ ജനകീയനൊന്നുമല്ല, എങ്കിൽ പോലും പേര് ദോഷമില്ല. പക്ഷേ ആ പേര് വെട്ടിയത് ആരാണെന്നറിയാമോ? സാക്ഷാൽ രാഹുൽ ഗാന്ധി. പി ജെ കുര്യൻ രാജ്യസഭയുടെ ഉപാധ്യക്ഷനായിരുന്നപ്പോൾ മോദി സർക്കാരിനെ ഇഷ്ടപ്പെട്ടവനായിരുന്നു. മോദിക്ക് പി ജെ കുര്യനോട് താല്പര്യമുണ്ടായിരുന്നു. പി ജെ കുര്യനെ ഉപരാഷ്ട്രപതിയാക്കാൻ മോദി ആഗ്രഹിച്ചിരുന്നു. അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു എന്നതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് പി ജെ കുര്യനെ കണ്ടുകൂടാ. മാത്രമല്ല, പി ജെ കുര്യൻ മുതിർന്ന നേതാവെന്ന നിലയിൽ മുഖം നോക്കാതെ എല്ലാവരെയും ഉപദേശിക്കും. രാഹുൽ ഗാന്ധിയെയും ഉപദേശിക്കാൻ ശ്രമിച്ച് പണി കിട്ടിയതാണ്. അതുകൊണ്ട് ആദ്യം തന്നെ പി ജെ കുര്യന്റെ പേര് രാഹുൽ ഗാന്ധി വെട്ടി. പിന്നെ ആരാണ്? കെ സി ജോസഫ് ഇല്ല, ബെന്നി ബെഹനാനില്ല, വാഴക്കനില്ല, പി ജെ കുര്യനില്ല. അങ്ങനെയാണ് ജൂനിയർ നേതാക്കളെ പോലും പരിഗണിക്കാം എന്ന് വരികയും റോജി എം ജോൺ ഉയർന്നു വരികയും ചെയ്തത്. Angamaly M L A Roji M ജോണിന്റെ പേര് വി ഡി സതീശനാണ് മുമ്പോട്ട് വെച്ചത്. പക്ഷെ Roji K P C C president പദവിയിലേക്ക് എത്താനുള്ള സീനിയോറിറ്റി ഇല്ല, റോജിക്ക് ഇത്രയും സീനിയറായ നേതാക്കളെ മാനേജ് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ പേരും തള്ളി. അങ്ങനെയാണ് ഒടുവിൽ മണ്ണിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന് ആക്ഷേപമുണ്ടായിട്ടും ആന്റോ ആന്റണിയുടെ പേര് വരുന്നത്. ആന്റോ ആന്റണി രണ്ടാം നിര നേതാവാണ്, പക്ഷേ രാഷ്ട്രീയ പരിചയം ഏറെയുണ്ട്, എം പി ആയി ദീർഘകാലത്തെ ബന്ധമുണ്ട്. പക്ഷേ ആന്റോ ആന്റണി ഒരു കെ പി സി സിയുടെ പ്രസിഡന്റ് ആകാനുള്ള സ്റ്റേച്ചറുള്ള നേതാവല്ല, ആ ഒരു നിലയിലേക്ക് ഉയർന്ന നേതാവല്ല. പക്ഷേ ക്രൈസ്തവ നേതാവെന്ന നിലയിൽ ആരുമില്ലാത്ത അവസ്ഥയുണ്ടായി. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ ആന്റോ ആന്റണിയുടെ പേര് സജീവമായി പരിഗണിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? സ്വാഭാവിക ഒരു ചോദ്യമാണ്. പക്ഷെ ഉണ്ടായാലും ഇല്ലെങ്കിലും ക്രൈസ്തവരെ പരിഗണിക്കുന്നെങ്കിൽ പരിഗണിക്കാൻ കഴിയുന്ന ഏക പേരായി ആന്റോ ആന്റണിയുടേത് മാറി. പത്തനംതിട്ട എം പി ആണ്, അവിടെ തന്നെ കഷ്ടിയാണ് ഇക്കുറി ജയിച്ചത്. അവിടെ രാജു എബ്രാഹമായിരുന്നു സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെങ്കിൽ ആന്റോ ആന്റണി തോക്കുമായിരുന്നു. അതല്ല പി സി ജോർജ് ആയിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെങ്കിലും ആന്റോ ആന്റണി തോക്കുമായിരുന്നു. ഇതായിരുന്നു സാഹചര്യം. പക്ഷേ ആന്റോ അല്ലാതെ ക്രൈസ്തവരെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതാവിനെ ഇപ്പോൾ ഉയർത്തിക്കാട്ടാനില്ല എന്നതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. അതേസമയം മറ്റൊരു പ്രതിസന്ധി കൂടി രൂപപ്പെടുന്നുണ്ട്. നായന്മാരുടെ വിളയാട്ടമാണ് കോൺഗ്രസിന്റെ നേതൃനിരയിൽ. മൂന്ന് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ശശി തരൂരും നായന്മാരാണ്.
അപ്പോൾ ആകെ അവശേഷിക്കുന്ന ഒരു ഈഴവ പ്രാതിനിധ്യം എന്ന് പറയുന്നത് കെ സുധാകരനാണ്. കെ സുധാകരൻ തീയനാണ് എങ്കിൽ പോലും ഈഴവ പ്രാതിനിധ്യം അല്ലെങ്കിൽ പിന്നോക്ക പ്രാതിനിധ്യം എന്ന് പറയാം. ഈ ഈഴവനായ കെ സുധാകരനെ മാറ്റി അവിടെ ക്രിസ്ത്യാനി പ്രതിഷ്ഠിച്ചാൽ ഈഴവരുടെ പ്രാതിനിധ്യം പൂർണ്ണമായും ഇല്ലാതാകും. ഇത് വെള്ളാപ്പള്ളി മുതലെടുക്കും. വെള്ളാപ്പള്ളി കടുത്ത സി പി എം ഭക്തനാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി അപ്പോൾ തന്നെ ചാടിയിറങ്ങും. ഇപ്പോഴും ഈഴവ വോട്ടിൽ ഭൂരിപക്ഷവും സി പി എമ്മിനാണ്. അതിനെ കുറച്ചാണ് ബി ജെ പി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ശതമാനത്തിൽ താഴെ ഈഴവ വോട്ട് മാത്രമേ കോൺഗ്രസിന് കിട്ടുന്നുള്ളൂ. പക്ഷെ എങ്കിൽ പോലും അത് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാം. ഈഴവരെ അവഗണിക്കുന്ന തോന്നലുണ്ടാവും. അതുകൊണ്ട് ഈഴവ പ്രാതിനിധ്യം തന്നെ നിലനിർത്തണം എന്ന വാദമുണ്ടായി. അപ്പോഴും ചോദ്യമുണ്ടായി, ആരാണ് ഈഴവ പ്രതിനിധിയായി കെ പി സി സി പ്രസിഡന്റാകാൻ യോഗ്യതയുള്ള ഒരാൾ? ഒരേ ഒരു പേര് ഉയർന്നു വന്നുള്ളൂ, മറ്റൊരു പേരും ഉയർന്നു വന്നില്ല, അടൂർ പ്രകാശ്. എല്ലാവരോടും സംയമനത്തോടെ പെരുമാറും, പുഞ്ചിരിയോടെ പെരുമാറും, അസാധാരണമായ ഇലക്ഷൻ സ്ട്രാറ്റജി ഉണ്ട്, ഒരു മണ്ഡലത്തിൽ ചെന്നാൽ ആ മണ്ഡലത്തെ കീഴടക്കാനുള്ള കഴിവുണ്ട്, ആരോടും ബഹളമുണ്ടാക്കത്തില്ല, ആവശ്യത്തിന് സാമ്പത്തിക പിൻബലമുണ്ട്, ഈഴവ സമുദായത്തിൽ സ്വീകാര്യനാണ്, എല്ലാ അർത്ഥത്തിലും നല്ല നേതാവാണ് അടൂർ പ്രകാശ്. സി പി എമ്മിന്റെ കോട്ടയെ ആറ്റിങ്ങൽ കീഴടക്കിയ നേതാവാണ്. സ്വാഭാവികമായും അടൂർ പ്രകാശിന്റെ പേര് ഉയർന്നു വന്നു. അടൂർ പ്രകാശിനെ പിന്തുണയ്ക്കാം, പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുമെന്ന്. പക്ഷേ അപ്പോഴാണ് അടുത്ത തലവേദന. vm sudheeran എന്ന ഈഴവ നേതാവ് രംഗത്ത് വരുന്നു. vm sudheeran ആദർശവാദിയാണ്, കടുംപിടുത്തക്കാരൻ നമുക്കറിയാം. ഉമ്മൻചാണ്ടി സർക്കാരിന് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കിയത് വി എം സുധീരന്റെ കടുംപിടുത്തമാണ്. vm sudheeran പറഞ്ഞു, അടൂർ പ്രകാശിനെ കെ പി സി സി പ്രസിഡന്റാക്കിയാൽ താൻ പരസ്യമായി പ്രതിഷേധിക്കും. vm sudheeran ഇക്കാര്യം രാഹുൽ ഗാന്ധിക്ക് എഴുതി കൊടുത്തു. കാരണം അടൂർ പ്രകാശ് മദ്യവ്യാപാരിയാണ്. കോൺഗ്രസിന്റെ തലപ്പത്ത് മദ്യവ്യവസായമുള്ളയാൾ, ബാറുള്ളയാൾ എത്താൻ പാടില്ല. അങ്ങനെ എത്തിയാൽ താൻ പരസ്യമായി പ്രതികരിക്കും. ഇത് രാഹുൽ ഗാന്ധി ഗൗരവത്തോടെ എടുത്തു. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അടൂർ പ്രകാശിന്റെ പേരും വെട്ടിയ സാഹചര്യമുണ്ടായി. അതായത് vm sudheeran ഉടക്കിട്ടു, അടൂർ പ്രകാശിന്റെ പേരും വെട്ടി. ഇവിടെയാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അവർക്ക് കെ സുധാകരനെ മാറ്റണമെന്നുണ്ട്, പകരക്കാരനായി നിയമിക്കാൻ ഒരു നേതാവില്ല. അവരുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളതിൽ ഭേദമായി അവർ കാണുന്നത് ആന്റോ ആന്റണിയാണ്. എന്നാൽ സുധാകരനെ മാറ്റി ആന്റോ ആന്റണിയെ നിയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന കാര്യത്തിൽ ഒരു ഉത്തരം കോൺഗ്രസ് നേതാക്കൾക്ക് പോലുമില്ല.